ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഈ കാണുന്ന വാഹനത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എങ്കിലും റെനോ എന്ന ബ്രാൻഡിൻ്റെ ക്വിഡ് എന്ന മോഡലാണ്. ഇതിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. 8-8.5 വർഷത്തോളമായി ഞാൻ ഈ വാഹനം ഉപയോഗിക്കുന്നു. ഈ വാഹനം 800 cc വരുന്ന 54 HP പവറും 72 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു 3 സിലിണ്ടർ എഞ്ചിനാണ്. ഏതാണ്ട് 50,000 കിലോമീറ്റർ കവർ ചെയ്തു ഈ 8-8.5 വർഷം കൊണ്ട്. വാഹനം ഇപ്പോഴും നല്ല കണ്ടീഷനിൽ തന്നെയാണ് ഉള്ളത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു വാഹനമാണ്. ഈ വാഹനം ഞാൻ പറഞ്ഞു 50,000 കിലോമീറ്റർ കവർ ചെയ്ത് 8-8.5 വർഷത്തോളമായി. ഇതിനിടയിൽ എനിക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളും സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യം തന്നെ പറയാം, തുടക്കകാലങ്ങളിൽ, അതായത് വാഹനം ഇറങ്ങിയ സമയത്ത് ചെറിയ ചെറിയ പോരായ്മകൾ ഈ വാഹനങ്ങളിലുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം കമ്പനി കൃത്യസമയത്ത് തന്നെ പരിഹരിച്ചു തന്നിട്ടുണ്ട്. അതിനുവേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. പിന്നീട് ഉപയോഗിക്കുന്ന കാലയളവിൽ പീരിയോഡിക്കൽ സർവീസായി വരുന്ന ഓരോ വർഷവും അല്ലെങ്കിൽ 10,000 കിലോമീറ്ററിൽ വരുന്ന സർവീസ് പീരീഡ്, അതാണിപ്പോൾ ഇറങ്ങുന്ന ഏതാണ്ട് എല്ലാ വാഹനങ്ങൾക്കും കിലോമീറ്ററും കാലാവധിയും വരുന്നത് 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷം. ഈ സർവീസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾക്കും അതായിരിക്കും അറിയാൻ താല്പര്യം, സർവീസും സർവീസ് കോസ്റ്റ്, അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ. ആദ്യം തന്നെ സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, സർവീസിൽ എനിക്ക് മോശം അനുഭവങ്ങളും നല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് അവിടെ ജോലി ചെയ്യുന്ന ആളുകളുടെ അവസ്ഥ അനുസരിച്ചാണ്. നമ്മുടെ വാഹനം ഏത് അഡ്വൈസറാണോ അറ്റൻഡ് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് അത് വരിക. മോശം അനുഭവങ്ങളും സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ട്. വളരെ നല്ല അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തുടക്കകാലങ്ങളിൽ ചെറിയ ചെറിയ കംപ്ലൈൻസുകളും പരാതികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കമ്പനി പരിഹരിച്ചു തന്നിട്ടുമുണ്ട്. ഈ വാഹനം അന്ന് ഇറങ്ങുമ്പോൾ ഫുൾ ഓപ്ഷൻ വാഹനമാണ്. RXT എന്ന മോഡലാണ്. അന്ന് എയർ ബാഗ് വരുന്ന RXT optional എന്നൊരു മോഡലും കൂടി ഉണ്ടായിരുന്നു. അത് മാറ്റിവെച്ചാൽ ഈ വാഹനം തന്നെയാണ് ഫുൾ ഓപ്ഷൻ. നോർമലി വരുന്ന AC, power steering, 2 door power window, remote central lock, fog lamp, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അന്ന് ഇത് ഇറങ്ങിയ സമയത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്ന് തന്നെ പറയാം, ഞാൻ കാണിക്കാം.
ഇതാണത് music system, touch screen music system, 7 inch, company മീഡിയാനാവ് എന്ന് പേരിട്ട് വിളിക്കുന്ന 7 ഇഞ്ച് വരുന്ന മ്യൂസിക് സിസ്റ്റം. ഓൾമോസ്റ്റ് 4 ലക്ഷം രൂപയോളമായിരുന്നു ഇറങ്ങിയ സമയത്ത് ഇതിന്റെ ഫുൾ ഓപ്ഷന്റെ ഓൺ റോഡ് വില. ആ കാലഘട്ടത്തിൽ 8 അല്ലെങ്കിൽ 10 ലക്ഷം രൂപ വരെ വില വരുന്ന വാഹനങ്ങൾക്ക് ഈ ഒരു ടച്ച് സ്ക്രീൻ കിട്ടാക്കനിയായിരുന്നു. പക്ഷേ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ റെനോ ഒരു വിപ്ലവം എന്ന് തന്നെ പറയാം. 4 ലക്ഷം ഓൺ റോഡ് വില വരുന്ന ഒരു വാഹനത്തിൽ ഇങ്ങനെയൊരു ടച്ച് സ്ക്രീൻ അവതരിപ്പിച്ചതിൽ. ഇതാണ് വാഹനത്തിന്റെ മീറ്റർ കൺസോൾ വരുന്നത്. പിന്നെ കൂടുതൽ ഫീച്ചേഴ്സ് ഒന്നും വാഹനത്തെക്കുറിച്ച് പറയാനില്ല. അന്നിറങ്ങിയെന്ന ഒരു എൻട്രി ലെവൽ വാഹനമായിരുന്നു, 800 cc വാഹനമായിരുന്നു. ഈ മോഡലിനെ ജനങ്ങളിലേക്ക് എത്തിച്ചതെന്തെന്ന് വെച്ചാൽ, ഒരു ഹാച്ച് ബാക്ക് ആണെങ്കിലും ഫ്രണ്ടിൽ നിന്ന് കാണുന്ന സമയത്ത് ഒരു SUV രൂപഭംഗി ഈ വാഹനത്തിന് കമ്പനി നൽകി. അതുതന്നെയാണ് ഇന്ത്യൻ ജനതയിലേക്ക് ഈ വാഹനം വളരെ പെട്ടെന്ന് ഇറങ്ങിച്ചെന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ മിറർ ഞാൻ ചേഞ്ച് ചെയ്തതാണ്, ഡൈനൈറ്റ് ഫംഗ്ഷനുള്ളൊരു മിററാണ്. പിന്നെ സർവീസിലേക്ക് തന്നെ വരികയാണെങ്കിൽ സർവീസ് തുടക്കകാലത്തിൽ സർവീസിൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും നേരിട്ടിട്ടുണ്ട്. അവിടുത്തെ സർവീസിലെ അഡ്വൈസർമാരാണെങ്കിലും അവരുടെ പെരുമാറ്റത്തിലാണെങ്കിലും, പക്ഷേ വളരെ ഫ്രണ്ട്ലി ആയിട്ട് നല്ല രീതിയിൽ നമ്മോട് പെരുമാറുന്ന ആളുകളും അവിടെ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, നല്ല അനുഭവങ്ങളും മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ എൻജിൻ സൈഡ് പറയുകയാണെങ്കിൽ ഇതുവരെ ഒരു കംപ്ലൈന്റും എൻജിൻ സൈഡിൽ നിന്ന് എനിക്ക് വന്നിട്ടില്ല. നോർമലി പീരിയോഡിക്കൽ സർവീസിൽ വരുന്ന ഓയിൽ ചേഞ്ച്, ഫിൽറ്റേഴ്സ് കാര്യങ്ങൾ, മറ്റ് ഡിപ്രിസിയേഷൻ വരുന്ന കാര്യങ്ങളല്ലാതെ മറ്റൊന്നും ഇതിൽ കാര്യമായി റീപ്ലേസ് ചെയ്യേണ്ടി എനിക്ക് വന്നിട്ടില്ല. വണ്ടി ഇപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീനായി ഇരിക്കുന്നു. അങ്ങനെയാണ് വണ്ടി കൊണ്ടു നടക്കുന്നതും. ഒരു വാഹനപ്രേമി കൂടിയാണ്. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഇതൊരു തുടക്കമായി ഒരു വീഡിയോ അവതരണത്തിലും മറ്റും പോരായ്മകളും മറ്റും ഉണ്ടാകാം. തുടക്കമാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടും പിന്തുണയും അനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അവസാനമായി ഇതിന്റെ മൈലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സിറ്റികളിൽ നമുക്ക് 15 കിലോമീറ്ററും ഹൈവേകളിൽ 20 പ്ലസുമാണ് ഈ വാഹനത്തിന് ലഭിക്കുന്ന മൈലേജ്. പിന്നെ ഡിപ്പെൻഡിങ് ഓൺ ഡ്രൈവിംഗ് ആണ്. അങ്ങനെയാണ് വാഹനം ഓടിക്കുന്നതിനനുസരിച്ച് ആശ്രയിച്ചാണ് നമ്മുടെ മൈലേജ് കിടക്കുന്നത്. ഏതായാലും ഈ ചെറിയൊരു വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി.